ആദ്യമായിട്ടാണ് ഒരു ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിത വരുന്നത്. അതും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടും. എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും മത്സരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അതൊക്കെ തന്നെയായിരിക്കും. ഞാനും അത് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് മത്സരിക്കാൻ ഇറങ്ങിയത്. പിന്നെ ഞാൻ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷമായിട്ട് അഡോ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ആ അഡോ കമ്മിറ്റിയിലുണ്ടായിരുന്ന സമയത്താണ് നമ്മുടെ 506 മെമ്പേഴ്സിൽ എല്ലാവരും ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും മെജോറിറ്റി ആളുകളെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഒരു സ്‌നേഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എതിരാളികൾ ഇല്ലാതെ എനിക്ക് ജയിക്കാൻ പറ്റിയത്. അതാണ്.
ഇത്രയും നാളില്ലാത്ത ഒരു വലിയൊരു മത്സരം, വാശിയേറിയ മത്സരമാണ് അമ്മയിൽ നടക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ഇത്ര ഇപ്പോൾ ഒരു വാശിയേറിയ മത്സരത്തിലേക്ക് പോകുന്നത്?
അല്ല, മത്സരം നല്ലതല്ലേ? കാരണം ഇതിന്റെ മുന്നേ ഒന്നും മത്സരിക്കാൻ ആരും വരാറില്ലായിരുന്നു. അതിലായിരുന്നു എനിക്ക് വിഷമമുണ്ടായിരുന്നത്. കാരണം ഞാൻ 2015-16 കാലഘട്ടത്തിലാണ് മെമ്പർഷിപ്പ് എടുത്തത്. 2015-ഓ 16-ഓ ആണ്. അതിനുശേഷം എല്ലാ എക്സിക്യൂട്ടീവ് എല്ലാ ജനറൽ ബോഡി മീറ്റിങ്ങും ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ജനറൽ ബോഡി മീറ്റിംഗ് പങ്കെടുക്കുമ്പോഴും ഇലക്ഷൻ വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഒരുപാട് പേര് വരാത്തത്. അപ്പൊ ഇത്തവണ വന്നപ്പോ അതൊരു വലിയ സന്തോഷം തോന്നി. കാരണം എല്ലാവർക്കും മുന്നോട്ട് വരാനുള്ള ഒരു ആർജവം വന്നു, എനിക്കും വരാം എന്നുള്ള ഒരു കറേജാണ് വന്നത് തന്നെ. അപ്പൊ ആ ധൈര്യത്തിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
അപ്പോ അഡ്കോ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ അതിൽ ചില ആൾക്കാരുടെ പേരുകൾ ഒഴിവാക്കിയെന്ന് പറഞ്ഞ ആരോപണം ഉണ്ടായിരുന്നു അമ്മയ്ക്കകത്ത്. കമലഹാസൻ സാറ്, അതുപോലെ നടുവിൽ ചാക്കോ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വന്നത്?
അത് ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് ഇലക്ഷൻ കമ്മിറ്റിയല്ലേ? അത് ആ കമ്മിറ്റിയോട് വേണം സംസാരിക്കാൻ.
അപ്പൊ ഇനിയുള്ള ഇനി അടുത്തിനി നടക്കുന്നത് സെക്രട്ടറി സ്ഥാനത്തേക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ സ്ഥാനത്തേക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഇലക്ഷൻ നടക്കുന്നത്. എന്താ ഇതിനകത്തുള്ള ഇതിന് ഈ വീറും വാശിയും ഇനി എങ്ങനെയാണ് ഇത് മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങൾ നടക്കട്ടെ, മുന്നോട്ട് പോകട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ മെമ്പേഴ്സിന് ഇഷ്ടമുള്ള ആളുകൾക്കായിരിക്കുമല്ലോ വോട്ട് ചെയ്യുക. അപ്പൊ ആ വോട്ട് കിട്ടി ജയിക്കുന്നവര് യഥാർത്ഥത്തിൽ അവരാഗ്രഹിക്കുന്നവരാണ്, അത് അവര് വരട്ടെ.
രാഷ്ട്രീയത്തിൽ തന്നെ പല ആൾക്കാരും ഇലക്ഷൻ നിൽക്കുമ്പോൾ പല ആരോപണങ്ങളും നേരിടാറുണ്ട്. അപ്പൊ അത്തരത്തിലൊരു പല ആരോപണങ്ങൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു അൻസിബയുടെക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ ചില കേസുകളും നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അത്
അപ്പൊ അതെന്തുകൊണ്ടാണ് അമ്മയ്ക്കകത്ത് അങ്ങനെ ഒരു ആരോപണത്തിലോട്ട് പോകുന്നത്?
അത് അല്ല, അതൊന്നുമല്ല. അത് ഈ ഇലക്ഷൻ സമയത്ത് ഇപ്പൊ എനിക്ക് എന്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നെ പറ്റി പറഞ്ഞിരിക്കുന്ന എല്ലാ നുണകളാണ്. എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പരം എന്ത് സന്തോഷം എനിക്ക് വേണ്ടത്.
ഇനി കോൺക്ലേവിനെ പറ്റി എന്താണ്?
കേരള സർക്കാർ ഇങ്ങനെ ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നടത്തുന്ന ഒരു കോൺക്ലേവാണ്, ഒരു സംസ്ഥാന സർക്കാർ നടത്തുന്ന ആദ്യത്തെ കോൺക്ലേവാണ്. അപ്പോ സുഹാസിനി മാം സംസാരിച്ചിരുന്നു അതിനെ പറ്റി തന്നെ. ശിവൻകുട്ടി സാറ് ചോദിച്ചിരുന്നു, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് സുഹാസിനി മാമിന്റെ അടുത്ത് ചോദിച്ചു, വേറെ ഏത് സ്ഥലത്ത് ഇതുപോലെ കോൺക്ലേവ് നടന്നു? സുഹാസിനി മാം പറഞ്ഞു എനിക്ക് ഉത്തരവില്ല. അതാണ് നമ്മുടെ അഭിമാനം. മലയാളി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്നു എന്ന് പറയുന്ന മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാനം ഇത് തന്നെയാണ്.
ഈ കോൺക്ലേവിൽ ഏറെ പ്രതീക്ഷകളുണ്ട്.
ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
ഇപ്പോൾ നേരിടുന്ന സ്ത്രീകൾ നേരിടുന്ന വനിതാ സിനിമാ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്ന്.
തീർച്ചയായിട്ടും സ്ത്രീപക്ഷ സർക്കാരാണ് നമ്മുടെ കൂടെയുള്ളത്, ഉറപ്പായിട്ടും.